വാത്മി ഡിസൈൻസ് മൾട്ടി ബ്രാൻഡ് സ്റ്റോറും ഒപ്പം വർണ്ണം സിൽക്സിന്റെ തന്നെ മറ്റൊരു സ്ഥാപനമായ അറൈവൽസ് മെൻസ് അപ്പാരൽസും ഒന്നിക്കുന്നു. ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് വൈകിട്ട് നാലു മണിക്ക് പ്രശസ്ത സിനിമ ടി വി മോഡൽ താരം ഷിയാസ് കരീം ഉദ്ഘാടനം നിർവഹിച്ച് കാളികാവിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
ജില്ലാ നിയമ സേവന അതോറിറ്റി മഞ്ചേരിയിൽ ലോക റേഡിയോ ദിനം സംഘടിപ്പിച്ചു. ആർട്ടിസ്റ്റ് കേശവൻ നമ്പൂതിരി സ്മാരക നാഷണൽ സ്കൂൾ ഓഫ് ഫൈൻ ആർട്സിൽ നടന്ന ചടങ്ങ് ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി സെക്രട്ടറിയും സീനിയർ ഡിവിഷൻ സിവിൽ ജഡ്ജുമായ എം ഷാബിർ ഇബ്രാഹിം ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ അവരെ അസ്വസ്ഥതപ്പെടുത്തിക്കൊണ്ടിരുന്നാലേ അവർ നല്ല നല്ല തീരുമാനങ്ങൾ എടുക്കുള്ളൂ നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നിങ്ങളൊക്കെ അവരെ അടിമകളായിട്ട്, നിങ്ങളെ മയക്കുമരുന്ന്, ഈ മൊബൈൽ ഫോണോട് നിങ്ങളെ അങ്ങോട്ട് ഹിപ്നോട്ടൈസ് ചെയ്യണം. ഇതിൽ കൂടെ ഒരുപാട് കാര്യങ്ങൾ അവിടെ പറിച്ചു വിടും. ഇത് കണ്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു മയങ്ങി കിടക്കും. മദ്യത്തിൽ കൂടി മയക്കുമരുന്നിൽ കൂടെയൊക്കെ ഈ സമൂഹത്തിന്റെ വളർച്ച ഒക്കെ നശിപ്പിച്ച് നിങ്ങളൊക്കെ ഒരു ഒരു ജീവച്ഛവങ്ങളായിട്ട് വളർത്താനാണ് ഇവിടുത്തെ ഭരണാധികാരികൾക്കൊക്കെ ഇഷ്ടം. അങ്ങനെ ആവാൻ പാടില്ല. നിങ്ങൾ നിങ്ങൾ കലാകാരന്മാരാ. എല്ലാവർക്കും കലാകാരന്മാരാകാൻ പറ്റുമോ? എനിക്കിപ്പോ ഈ ചിത്രം വരയ്ക്കാൻ പറ്റും. എനിക്ക് വേണമെങ്കിൽ ഒരു ആയിരം ഇഷ്ടിക ഉണ്ടാക്കാം, ഒരു റോഡ് ഉണ്ടാക്കാം പഠിച്ചാൽ. എനിക്ക് പഠിച്ചാൽ ഇതുപോലെ വരയ്ക്കാൻ പറ്റുമോ? പറ്റില്ല. അത് ഗോഡ് ഗിവൺ അല്ലേ? അത് ദൈവം തന്നൊരു സിദ്ധിയാണ്. അത് വളർത്താൻ പറ്റുമായിരിക്കും, പക്ഷെ ഒരിക്കലും പുതുതായിട്ടൊരു സാധനം ക്രിയേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ നാളെ മുതൽ കവിത എഴുതി കൊണ്ടുവന്നില്ലെങ്കിൽ തല വെട്ടും എന്ന് പറയാൻ പറ്റുമോ? പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. കല, ആർട്ട്, ഗോഡ് ഗിവൺ ആണ്.
റേഡിയോ ചിന്തകൾ പങ്കുവയ്ക്കുന്ന ചിത്ര പ്രദർശനവും റേഡിയോ വിതരണവും പ്രഭാഷണവും ശ്രദ്ധേയമായി. എഫ് എം സംരക്ഷണ സമിതി, മഞ്ചേരി Cooperative Urban Bank, National School of Fine Arts എന്നിവയുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. എം പി ജയനാരായണൻ അധ്യക്ഷത വഹിച്ചു. ആകാശവാണി മഞ്ചേരി എഫ് എം നിലയം പ്രോഗ്രാം മേധാവി സി കൃഷ്ണകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. മഞ്ചേരി Cooperative Urban Bank chairman advocate N C Faisal Perinthalmanna Sakhi one stop സെന്ററിന് radio സമ്മാനിച്ചു. N Muhammad, Jayaprakash Kambram, K P Madhavan, Raveendran Mangalassery, artist Shabeeba തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Manjeri.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.